ഹായ് ഗായ്സ്, ഞാൻ Sreerang_Thrissurkaran. എൻ്റെ വൈഫ് ഷാർജയിലാണ് വർക്ക് ചെയ്യണത്. ഞാനിപ്പോൾ നാട്ടിലാണ്. കൊച്ചിനെയും കൊണ്ട് നാട്ടിലോട്ട് വന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളോ, അത് ഈ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കുളിച്ച് റെഡി ആയിട്ട് എൻ്റെ കൊച്ചിനെ എടുക്കാൻ പോവാണ്. ഒരു 4-5 ദിവസമായിട്ട് ഞാൻ കൊച്ചിനെ വൈഫ് ഹൗസിൽ കൊണ്ടാക്കിയിരിക്കുകയാണ്. ഏത് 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 അപ്പോൾ കൊച്ചിനെ അവളുടെ അമ്മയും അമ്മാമ്മയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെ ഡൗട്ടാണ്, അച്ഛനെ കാണാതെ കൊച്ചു നിൽക്കൂ, അമ്മയെ കാണാതെ കൊച്ചു നിൽക്കൂ, കൊച്ചു ഹാപ്പിയാണോ, കൊച്ചിന്റെ സിറ്റുവേഷൻ എന്താണ്. I will show that.
എറണാകുളത്ത് ശ്രീരാമജയം. അത്
ആഹാ, എന്ത് രസല, എന്ത് ഭംഗിയാ അല്ലേ അമ്മ?
ആ, ഈ വഴിയൊക്കെ പഠിച്ചേട്ടാ ആദ്യമേ.
എന്ത് ഭംഗിയാ കാണാൻ, സൂപ്പർ.
എന്ന് വരുമ്പോഴും ഇവിടെ.
സർപ്രൈസ് എല്ലാവർക്കും കൊടുക്കും. കൊച്ചിന് ഒന്നും അറിയാത്ത 8 മാസമുള്ള കൊച്ചിന് സർപ്രൈസ് കൊടുക്കും. ആ പെണ്ണും വീട് എത്തി. ഈ കാണുന്ന ബ്ലൂ ആണ് വീട്, ബ്ലൂ വീടാണ്. നമുക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാം. അമ്മ പോയി ഡോർ തുറക്കൂ. നോക്കട്ടാ പയ്യനെന്താ അവസ്ഥ എന്നുള്ളത്. ഹലോ
അത് കണ്ണം പോവാനാണ് കേട്ടാ, കായ കണ്ണം പോവാനാണ്. അതെ, വെട്ടിക്കളഞ്ഞില്ല ഇന്നലെ.
എടാ, ഇതെന്നെ കണ്ടിട്ട് ഞാൻ എടുക്കാൻ വേണ്ടി കരയുന്നതാ. പയ്യ വന്നപ്പോ കരയാണ്ടിരിക്കാ. വാ വാ, എടാ വേണ്ട എടാ.
അതെ.
ദേ, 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 പാപ്പര വാ, വലുത്.
വേണ കട്ടൻ ചായ വേണ.
പാപ്പര വാ, വലുത്. ഉറങ്ങായിരുന്നു പയ്യനെ, ഉറങ്ങായിരുന്നു. ഉറങ്ങുന്നവനെ ഞാൻ എണീപ്പിച്ചതാ.
അതാ ആരാ ശില്പിയ?
വല്യ ഇത് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാ യൂട്യൂബിലിടാൻ. അമ്മാമരെ മോന്ത വന്നിട്ടുണ്ട് കേട്ടോ. ഉറക്കായിരുന്നു. ഉറങ്ങുന്ന പയ്യനെ വിളിച്ചെണിപ്പിച്ചിട്ട് ഞാൻ ദ്രോഹിക്കാണ്. പയ്യൻ കണ്ടാ, പയ്യൻ ഹാപ്പി. പയ്യൻ അവിടെ എന്റെ മേത്തി ചാടി കയറാൻ വേണ്ടിയുള്ള കരച്ചില്ല. അത് അമ്മേനെ കണ്ടാലും, അത് ഇവന്റെ അമ്മേനെ കണ്ടാലും ചാടി കയറും. എടാ എടാ, അമ്മേന്റെ അടുത്തേക്ക് പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാന്ന് പറയുന്നു അല്ലേ? കിടന്ന് ഉറങ്ങണ്. ഉറങ്ങുന്നവനെ എണീറ്റിട്ട് തന്നെ കരഞ്ഞിട്ടില്ല അവൻ. കാരണം നമുക്ക് കൊണ്ടുപോണ്ടേ, നമുക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ ആണോ? ചാടി ചാടി, സൂപ്പർ സൂപ്പർ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഡൗട്ടാണ്, കൊച്ച് വിഷമിക്കുന്നുണ്ടോ, കരയുന്നുണ്ടോ, കൊച്ചിന് അമ്മയില്ലാതെ വിഷമിക്കുന്നുണ്ടോ, ഞാനില്ലാതെ വിഷമിക്കുന്നുണ്ടോ. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മ കുപ്പിയില്ലെങ്കിൽ കൊച്ചു കരയും. കുപ്പിയില്ലേ, കുപ്പിപ്പാല് കുപ്പിയില്ലെങ്കിൽ കൊച്ചലമ്പാക്കും. കാരണം കുപ്പിയാണ് വേണ്ടത്. കുപ്പി, മറ്റേ കുപ്പിയല്ല കേട്ടാ, കുപ്പിപ്പാലുണ്ടെങ്കിൽ കൊച്ച് ഹാപ്പി. അപ്പൊ ഇവിടെ പെണ്ണും വീട്ടിലും പരമസുഖം, അച്ഛന്റെ വീട്ടിലും പരമസുഖം. കൊച്ചു വൈബ് തന്നെ. സംശയം തീർന്നില്ലേ? അപ്പൊ ശരി.